പൊതുവായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം ചർച്ചയാവില്ലേ?
അതൊക്കെ വലിയ കാര്യമാവുമെന്ന് എനിക്കൊന്നുമില്ല. പെണ്ണുങ്ങൾ, അധിക പെണ്ണുങ്ങളും രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലമായിട്ടാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പം ഇരക്കെതിരായിട്ട് പൊതുവാരും പറയാറില്ലല്ലോ. ഇതിൽ ഇര ആളെന്നല്ല, ഇതൊക്കെ ആകാശത്ത് നിന്ന് പിന്നെ പരാതികളും അതിന് ഭരണകൂടം അതിനൊപ്പിച്ചു തന്നത്.
അല്ല, ഇന്നലെ രണ്ടാമത്തെ അതിജീവിത അടക്കം മൊഴി രേഖപ്പെടുത്തിയല്ലോ.
അങ്ങനെ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾ പറയാണ് നിങ്ങൾ പറയാണ് രണ്ടാം നിങ്ങൾക്ക് പതിനേഴ് കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ഇത്ര കൊല്ലം മുമ്പ് നിങ്ങൾക്ക് പതിനേഴ് തേത്ത മുമ്പ് വഹാബിനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ എന്തായാലൊക്കെ അർത്ഥം. അതുപോലല്ലേ ഇവർ എവിടെയിരുന്നു? ഈ രണ്ട് കൊല്ലം കൊണ്ടല്ലല്ലോ കേരളത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത്. അന്നേ പറയാമായിരുന്നു. പിന്നെ ബാംഗ്ലൂരിന് പറയാം, അവിടെ മുഖ്യമന്ത്രിക്ക് കെ പി സി സി കൊടുക്കുക, ഇതൊക്കെയാണ് വഴി. ധൈര്യമുള്ള ആൾക്കാർ ഇത് സ്ത്രീകളുണ്ടെന്നില്ല തെളിയിച്ചില്ല ഇപ്പോൾ നമ്മളെ കേരളത്തിലൊക്കെ. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ രാഹുൽ മാങ്കൂട്ടം ജീവിത മാങ്കൂട്ട ജീവിതത്തിലൊരു ധാർമ്മികമായ എല്ലാ ശരിയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇപ്പം നടക്കുന്ന ഇലക്ഷനോട് ബന്ധിപ്പിച്ച് നടക്കുന്നത് ഈ വ്യക്തിഹത്യയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള.